ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ വണ്ടി എടുക്കണം, അതിൻ്റെ പരിപാടികളിലും കാര്യങ്ങളിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ നിലവിലൊരു നമുക്കൊരു കാർ ഉണ്ടല്ലോ, വീണ്ടും നിലവിൽ വല്ലയിടത്തിയിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒരു കമൻറ്റിൽ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്, ഒരു സർപ്രൈസ് ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരും വീഡിയോയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കാത്തിരിക്കുക. അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പഴയ കാറിലെ ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറിനെ കുറിച്ചിട്ടാണ്. ആ കാറ് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ മേടിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഞങ്ങളെല്ലാവരും അറിയുന്ന ഒരാളാണ് ആ കാറ് മേടിക്കുന്നത്. അപ്പോൾ കാർ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ ഒരു ഇൻഷാല്ലാ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ ആ കാർ ആരാണ് മേടിക്കുന്നത് എന്നുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ആരാണ് ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുണ്ടാവും. മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആരാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. പിന്നെ ബോറടിക്കൂല്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളോട് ആ കാറിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കാറിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു സ്റ്റോറിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ബോറടിക്കരുത് കേട്ടോ, വളരെ ചെറുതായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ കഥ ഒന്ന് മുഴുവനായിട്ട് കേൾക്കുക. അതിനുശേഷം നമ്മുടെ കാർ കൊടുക്കുന്ന സർപ്രൈസ് കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. ആ കാറിന് ഒരുപാട് എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് കണക്ട് ചെയ്തിട്ടുണ്ട് ആ കാറ് അല്ലേ. നമ്മുടെ നിക്ക, നമ്മുടെ കല്യാണം, നമ്മുടെ പുതിയാപ്പിള വണ്ടി ഏതായിരുന്നു? ആ നമ്മളെ പുതിയാപ്പിള വണ്ടി ഈ കാറായിരുന്നു. എൻ്റെ കൂടാതെ എൻ്റെ രണ്ട് കൂട്ടുകാർ കൂട്ടുകാരന്മാരുണ്ട് കേട്ടോ, സഹീർ, നജീബ് പറഞ്ഞിട്ട്. അഥവാ ബുക്കോ പൊട്ടോ തല പൊട്ടിക്കോ ഒരാളെ കണ്ടങ്ങള് ആടിയിട്ട് അവിടുത്തെ ബുഗോ അത് വേറെ ഉണ്ടാവും. എന്നോട് നോട്ടോ കേട്ടോ, ഞാൻ കളിച്ചണ്ട. ആ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു കേട്ടോ, നജീബ്, സഹീർ പറഞ്ഞിട്ട്. ഓലെ രണ്ടാളെയും പുതിയാപ്പിള പുതിയാപ്പിളൻ്റെ കൂടെ പോയതും നമ്മൾ ആ കാറിൽ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് റിലേ റിലേറ്റബിൾ മുണ്ടായിരിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് റിലേറ്റബിൾ ആണ് എൻ്റെ ആ കാറ്. പിന്നെ ഞാൻ ആ കാറ് മേടിച്ചൊരു കഥ ഉണ്ട്, അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആ കഥയിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഒരു പതിനെട്ടിലെ കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ നിന്ന് പറയുമ്പോൾ ബോറടിക്കുമെന്ന് അറിയില്ല, പക്ഷേ ഈ വിഷയം ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സംഭവം രസകരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനെട്ട് ഒരു എട്ടാം മാസം, ആ കറക്റ്റ് നമ്മൾ ഈ ഒരു സമയം ഞാൻ മറ്റേ മൊബൈൽ ഷോപ്പ്, നെല്ലായ മൊബൈൽ ഷോപ്പ് നടത്തിയിരുന്ന കാലം. ആ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. ഗൾഫിൽ നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാണ്, എടാ ഒരു കാർ എടുക്കാൻ താല്പര്യമുണ്ട്, നമുക്ക് രണ്ടാക്കുമ്പാടെ എടുത്താലോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ നോർമലി പറഞ്ഞോടാ, നോർമലി വീണ്ടും വരുന്നുണ്ടല്ലേ, ഞാൻ പറഞ്ഞോടാ എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അതാ ഇതെന്താ ഞാൻ പറഞ്ഞു എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അല്ല കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി, ഫ്ലൈറ്റിലല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി കാർ എടുക്കാൻ പോവാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ചെർപ്പുളശ്ശേരി എന്ന ഭാഗത്തേക്ക് തന്നെ നമ്മൾ കാർ എടുക്കാൻ പോവാണ്. ആ സമയത്ത് ഓൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഓഫറുണ്ട്. അപ്പൊ ഞങ്ങൾ അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഓഫർ കേട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കാറ് ഞങ്ങൾ എടുക്കാൻ പോവാണ്. അതത്രേ ഇരുപത്തി അയ്യായിരം രൂപ എന്തോ കൊടുത്തിട്ടാണ് നമ്മൾ കാർ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ കാർ എടുത്ത് കൂട്ടുകാരൻ കൂട്ടുകാരൻ നോർമലി അവൻ്റെ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ അവനെ വീട്ടിൽ കൊണ്ടുപോയി അവനങ്ങനെ ഒന്ന് രണ്ട് മാസം വെക്കേഷൻ അവനെ ഓടിച്ച് ഓനങ്ങനെ ഓടിച്ച് ഓനെ നമ്മൾ എയർപോർട്ടിൽ കൊണ്ടാക്കി വന്നിട്ട് എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലല്ലോ. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ വണ്ടി ഒന്ന് പെരയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരൻ ആ വണ്ടി പെരയിൽ കൊണ്ടുപോയിട്ട് തന്നു. അങ്ങനെ കാറിൻ്റെ വീട്ടിലെത്തി. പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മാസത്തെ അടവ് വന്നപ്പോൾ ഞാൻ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അടവിൻ്റെ സമയം ഇരിക്കണു പറഞ്ഞു. അതിൽ കൂട്ടുകാരൻ പറഞ്ഞു, എടാ പൈസ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, നമുക്ക് അടുത്ത മാസം ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, ഞാൻ അടച്ചു. അങ്ങനെ രണ്ടാമത്തെ മാസം നോർമലി അവനെന്തോ ഫൈനാൻഷ്യലി ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ മാസം ഞാൻ അടച്ചു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ തോന്നി എന്തായാലും മറ്റേ അടവ് ഞാൻ അടക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, അപ്പോൾ എല്ലാ അടവും ഞാൻ തന്നെ അടക്കാം. പിന്നെ വണ്ടി എടുത്തിരുന്നത് എൻ്റെ പേരിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇതിലൊരു ഹൈലൈറ്റ്. അതാണ് വണ്ടി ഞങ്ങൾ രണ്ടാളും പാടെ എടുത്തെന്ന് വെച്ചാലും വണ്ടി എടുത്തിരുന്നത് എൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ഞാൻ നോർമലി അവനെ വിളിച്ച് പറഞ്ഞിട്ട് അടവ് എന്നാ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് അടച്ചോളാണ്ട് വണ്ടി അങ്ങനെ എൻ്റെ സ്വന്തം വണ്ടിയായി മാറാണ്. അഥവാ ഞാൻ ഒന്ന് രണ്ട് അടവ് ഞാൻ അടച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ല, അടവ് അടച്ച് അടച്ചു പോകുന്നുണ്ട് എന്നുള്ള ലെവലായപ്പോൾ കുഴപ്പമില്ല. എന്താ കോഴികളാ, ആ അത് കുഴപ്പമില്ല, അടച്ചു പോകുന്നുണ്ട് എന്നിട്ട് ഞാൻ തന്നെ എല്ലാ അടവും അടക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ കാറ് പഠിക്കൽ നിർബന്ധമായി തുടങ്ങി. അപ്പോൾ ഞാൻ കാറ് പഠിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. അങ്ങനെ കാറ് പഠിക്കുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെരിയ അന്നൊരു പഴയ ഉം പറയട്ടെ, പെരയിൽ അങ്ങനെ പഴയൊരു എണ്ണൂറിന്റെ വണ്ടി ഉണ്ടായിരുന്നു. അതിന്മേൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയപ്പോൾ അങ്ങനെ ഓടിച്ചിട്ട് ഇങ്ങനെ ലെവലാക്കി. പിന്നെ ഞാൻ ഒരു ദിവസം എൻ്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്, എടാ എനിക്ക് കാറ് പഠിക്കണം എന്നാണ്. അതിലും പറഞ്ഞു എനിക്ക് ഓടിക്കാൻ അറിയുമോ? ഞാൻ പറഞ്ഞു എടാ ഫസ്റ്റിക്ക് ഇടുക, സെക്കൻഡിക്ക് ഇടുക, തേർഡിക്ക് ഇടുക, അങ്ങനെ ഓടിക്കാൻ അറിയുമെന്ന് പറഞ്ഞു. അതിലവനോട് പറഞ്ഞു എന്താ പണി അങ്ങനെ ഇട്ടിട്ട് മുതിര അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
മോതിരം
ആ ഇപ്പൊ അനക്ക് എടുക്കാൻ വയ്ക്കൂല, ഞാൻ എടുത്തോളാം, ആ ഞാൻ എടുക്കാം. അങ്ങനെ ഓനെ വിളിച്ചപ്പോൾ പറഞ്ഞു നിക്ക്, ഓൻ പറഞ്ഞു എന്താ ഒരു പണി, വണ്ടി എടുത്തിട്ട് ചെർപ്പുളശ്ശേരിക്ക് പോയോ പറഞ്ഞു. ഇവിടുന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ചെർപ്പുളശ്ശേരിക്ക്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്തു, വണ്ടി എടുത്തിട്ട് ചെർപ്പുളശ്ശേരിയിലേക്ക് പോവാണ്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇങ്ങനെ പോവും. ഇടയിൽ വെച്ചിട്ട് കുറേ വണ്ടി ഓഫാവും. ഓഫായാലും കുഴപ്പമില്ല എന്ന ലെവലിൽ നമ്മളിങ്ങനെ പോയി ലാസ്റ്റ് ചെർപ്പുളശ്ശേരി എത്തി. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എന്നാൽ നിനക്ക് പഠിപ്പിച്ചായിട്ട് പറഞ്ഞു. അതിലും പറഞ്ഞു ആ ഇജ്ജ് ഒറ്റയ്ക്കല്ല വന്ന എനിക്ക് അങ്ങനെ വണ്ടി പടിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. വണ്ടി പടിഞ്ഞിട്ടുണ്ട് എനിക്ക്, ഇനി പഠിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓഫായാലും പിടിക്കലും തടിക്കലൊക്കെ ആയിട്ട് വണ്ടി നമ്മൾ പഠിച്ചെടുത്തു. അങ്ങനെയാണ് ഞാനൊരു ഫോർ വീൽ ഡ്രൈവർ ആയത്. അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കലും പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ആ വണ്ടി കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അഥവാ എൻ്റെ താഴെയുള്ള പെങ്ങളെ കല്യാണം, എൻ്റെ കല്യാണം, എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരെ കല്യാണം, പെങ്ങന്മാരുടെ പ്രസവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് കാറ് നമ്മൾ എടുത്തുകൊണ്ട് ഒരുപാട് ഉപകാരമായി. പിന്നെ അന്ന് ചെറിയ അടവ് കാര്യങ്ങളൊക്കെ ചെറിയ അടവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എന്തുണ്ട്, നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് തന്നെ നടന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മുടെ ഈ കാറ് എൻ്റെ കയ്യിലേക്ക് വരുന്നത്. പിന്നെ വേറെ മെയിൻ എൻ്റെ കാറിൻ്റെ എടുക്കുന്ന ആൾക്കുള്ള മെയിൻ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് ഓട്ടം വളരെ കുറവായിരുന്നു. നമ്മൾ മൊബൈലോടെ ആയതുകൊണ്ട് തന്നെ രാവിലെ പോവുക വൈകുന്നേരം വരിക എന്നുള്ള പരിപാടിയായിരുന്നു. ഞായറാഴ്ച മാത്രം നമുക്ക് കട ഇപ്പട കട നെല്ലായില് നെല്ലായ നെല്ലായ കാറ അപ്പച്ചിന്റെ കാറ് പണിക്കിട്ടിക്കാണ് കേട്ടോ.
കാർ എവിടെയാണ്?
അങ്ങനെ ഞായറാഴ്ച മാത്രമാണ് നമ്മൾ കാറ് ഉപയോഗിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ വളരെ കുറച്ച് വണ്ടി ഓടിയിട്ടുള്ളൂ. ഇപ്പോഴും നമ്മുടെ പിന്നെ എല്ലാ സർവീസും നമ്മൾ ചെയ്തിട്ടുള്ളത്, എൻ്റെ വിരലിങ്ങനെ പോയി അല്ലേ? ആ പിന്നെ എല്ലാ സർവീസും നമ്മൾ ചെയ്തിട്ടുള്ളത് ഷോറൂം സർവീസാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ വണ്ടി ഒരാൾ എടുക്കുകയാണെങ്കിൽ മൂപ്പർക്ക് ആരെടുക്കുന്ന ആള് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ചിട്ടാട്ടോ. ചിലപ്പോൾ ആ സർപ്രൈസ് ഇന്നോ നാളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ആ വ്യക്തിനെ പറയാത്തത്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് എന്തായാലും വളരെ ഉപകാരമായിരിക്കും. കാരണം നമ്മൾ വളരെ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ വണ്ടി ഫുള്ള് ഞാൻ ഷോറൂമിൽ നിന്നാണ് സർവീസ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ കാറിൻ്റെ ഒരു കഥ കേട്ടോ. നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ അഥവാ വലിയൊരു ഘടകമായിരുന്നു കാറ് എന്നുള്ളത്. ഇപ്പം ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഡെയിലി കാറിലാണ് പോകലും വരലും. കാരണം ഓഫീസിലേക്ക് പിന്നെ നമുക്ക് പാർസൽ കൊണ്ടുപോകലും കൊണ്ടുവരലൊക്കെ ഉണ്ടാവുകൊണ്ട് കാറിലാണ് പോകലും വരവും ഒക്കെ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാറില്ല. ഷാനുവിൻ്റെ വണ്ടി സ്കൂട്ടി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പുതിയൊരു വണ്ടി കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാറിൻ്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ ആ കാർ ആരാണ് എടുക്കുന്നത്, ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ കഴിയട്ടെ, വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.